നല്ല മറ്റേ നാച്ചുറൽ കാട് അല്ലേ, തനി നാടൻ കാട്. മറ്റേ സൗണ്ട് ഇങ്ങനെ ആ രാവിലത്തെ മോർണിംഗ് സൗണ്ട് ഉണ്ടല്ലോ, അതിങ്ങനെ കേൾക്കുമ്പോൾ തന്നെ ഒരു ഫീലിംഗ് ആണ്. യാത്രന്റെ ഇടയിൽ ഒന്നിങ്ങനെ ഇറങ്ങിയാട്ടോ, കാടൊക്കെ ഒന്നിങ്ങനെ കണ്ടാണ്ട് തണുപ്പൊക്കെ ഒന്ന് ആസ്വദിക്കാൻ. പുലരിയിൽ തണുപ്പുണ്ട്. നല്ലൊരു ഏരിയ ഇങ്ങനെ കണ്ടപ്പോൾ വെറുതെ ഇങ്ങനെ ചവിട്ടിയാണ്ട് കുറച്ചു നേരം ഇങ്ങനെ സംസാരിച്ച് നിന്ന് വണ്ടികളിങ്ങനെ അടിച്ചു മിന്നി പോവാണ്. മോർണിംഗിലെ തേയിലത്തോട്ട കാഴ്ചയാണ്. സഫാൻ കാഴ്ചയും കണ്ട് പുറത്തേക്ക് നോക്കി ആസ്വദിച്ചിരിക്കുന്നുണ്ട്. ഏതായാലും ഭയങ്കര രസമല്ലേ ഈ രാവിലത്തെ ഒരു കാഴ്ച അല്ലേ?
നല്ലൊരു മോർണിംഗ് വൈബാണ്.
മോർണിംഗ് വൈബാണ്. അത് മനസ്സിൽ തന്നെ ഒരു സുഖം കയറി, എന്തോ ഒരു സുഖം കയറി ഈ തണുപ്പും ഈ പച്ചപ്പും ഇതൊക്കെ ഇങ്ങനെ കണ്ട് ഒരു യാത്ര ഇങ്ങനെ ചെയ്യുമ്പോഴേ.
ഇവിടെ ഇത് നമ്മളിപ്പോൾ ഊട്ടിയിൽ എത്ര പ്രാവശ്യം വന്നു?
പിന്നെ
ഞാനൊക്കെ ഒരു 10-12 പ്രാവശ്യം വന്നിട്ടുണ്ടാവും.
സമയം 6:40 കേട്ടോ. ഇപ്പോഴും നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല, രാവിലത്തെ ചായ കഴിച്ചിട്ടില്ല. നേരത്തെ നമ്മൾ നോക്കി എല്ലാവരും ടൂറ് പോണ അവസ്ഥ മാറി തന്നെ അവിടേക്ക് എത്തിപ്പത്. കാരണം ചവിട്ടിനോടത്തൊന്നും മുട്ടക്കറി അപ്പമില്ല. ഇനി മുട്ടക്കറി അപ്പമില്ലെങ്കിലും മുട്ടക്കറി ഇല്ല, അപ്പവും ഇല്ല, അതിന് ഏതൊന്നും പോലും കിട്ടണില്ല. കടകളൊക്കെ ഇവിടെ ഉണ്ട്,
അതിൻ്റെ ഉള്ളിൽ നമ്മൾ
പക്ഷെ ഈ പറഞ്ഞ സാധനങ്ങളില്ല. വിശപ്പ് മാറ്റാനുള്ളൊരു സംഗതി നടക്കില്ല. കാലിച്ചായ ഇപ്പം നമ്മൾ നേരത്തെ കുടിച്ചില്ല കിട്ടിയ അതിനല്ലല്ലോ ഇപ്പൊ കമ്പ നമുക്ക് ശരിക്കും.
ആ
എനിക്ക് ഇപ്പോഴും അപ്പം മുട്ടക്കറി ഒന്നും വിട്ടുപോകണം, അത് എന്തേലും ആയാൽ മതി.
ഇനിയിപ്പോ
എങ്ങനെയാണ് എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ
അപ്പൊ ഇനിയിപ്പോ എന്തേലും കിട്ടിയാൽ മതി എന്നുള്ള നിലക്കാണ്.
ഞാനാണെങ്കിലോ ഫസ്റ്റ് ഇതിനും പറഞ്ഞു ചെയ്തത് എല്ലാവരും മറ്റേ ടൂർ പോയി കാണുന്നുണ്ടല്ലോ ഭക്ഷണം മറ്റേ ഇതാരണ മാതിരി എല്ലാം ആണ്ടേ അത് പാളി.
ഏതായാലും കല്യാണങ്ങളൊക്കെ ഉണ്ടോ നോക്കുക.
അതിനൊക്കെ നേരാണുള്ളത്. നേരം എത്രയാണ്? രാവിലെ 6:40 കുടിക്കാം അതൊക്കെ ഓക്കെ.
കുടിയിരിക്കലുണ്ടാവും.
ടയറുകൊണ്ട് ഐറ്റംസ് ആട്ടി ടയറല്ലേ, ഞാൻ ടയറാണ് ഇത്.
ഇത് മറ്റേ ജർമ്മൻ ടെക്നോളജിടാ.
ആ അതാണ്. അങ്ങനെ ഇവിടെ വണ്ടി ഒന്ന് സൈഡാക്കി, കാരണം ഇവിടെ ഒരു ഹോട്ടൽ ഇങ്ങനെ കാണുന്നുണ്ട്. ഇനി നമുക്ക് അവിടെ എന്താ ഉള്ളതെന്ന് പോയി നോക്കാം ആദ്യം. കിട്ടിയാ ഇജ്ജ് എൻ്റെ അപ്പം മുട്ടക്കറി അവിടെ ഉണ്ടോന്ന് ആദ്യം ചോദിച്ചു നോക്കാം. എന്നിട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങിയാൽ മതിയല്ലോ.
അപ്പം മുട്ടക്കറിയൊക്കെ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഉള്ളത് കഴിക്കും നമ്മൾ.
ഉണ്ടാവൂലേ? എന്നായിക്കോട്ടെ. ആ തീരുമാനത്തിൽ അത് നല്ലൊരു തീരുമാനമാണ്.
നല്ലൊരു
അത് നല്ലൊരു മുന്നേറ്റമാണ്. താങ്കൾക്ക് അഭിവാദ്യങ്ങൾ.
പ്രത്യേകിച്ച് വാശികളൊന്നും.
തണുപ്പുണ്ട്.
ആ
I love you നീലഗിരിയാണ്.
I love you നീലഗിരിയിലാണ് ഉള്ളത്. അവിടെ എന്താ ഉള്ളത് പോയി നോക്കാം നമുക്ക്. തണുപ്പുണ്ടല്ലേ?
കഴിക്കാൻ
കഴിക്കാൻ ഇന്ന് സാപ്പാട് ഉണ്ടാക്കി ദോശ. ദോശ ഇഡ്ഡലി.
അയക്കണോ?
ഇഡ്ഡലി ഉണ്ട്, ഇഡ്ഡലി.
ഇഡ്ഡലിയാണല്ലേ?
ആ.
ആയിക്കോട്ടെ, എന്നാ ഇഡ്ഡലി ആയിക്കോ.
ഇഡ്ഡലി.
ചെറിയ തണുപ്പുള്ളൂ. തണുപ്പ് ഇപ്പോൾ ജാസ്തിയാണിപ്പോ?
ഇന്നലെയും ഇന്നാണ്. ഇന്നലെ.
ആ, ജാസ്തി. ഇപ്പോൾ ചെറിയ തണുപ്പുണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് കിട്ടിയ വിവരം. അപ്പോൾ ഏതായാലും നമുക്ക് ഇഡ്ഡലിയും
തണുപ്പ് കൂടുതൽ.
കഴിക്കാം, എന്നിട്ട് നമുക്ക് യാത്ര തുടരും.
മിനിഞ്ഞാന്നൊക്കെ നല്ല ചൂടുണ്ടായിരുന്നു.
ചൂടേനോ? ആ,
ഇന്നലെയും ഇന്നാണ് കുറച്ച് തണുപ്പ് കൂടുതൽ.
തണുപ്പുള്ള
ഫ്രഷ് ഇഡ്ഡലിയാണ്.
ഫ്രഷ് ഇല്ല. സമൂസ കഴിക്കണം ഫസ്റ്റ് അല്ലേ? ഇഡ്ഡലിൻ്റെ മുന്നേ ഒരു സമൂസ, ഫ്രഷ് സമൂസ വന്നപ്പോഴേ
ബോണിയാക്കി.
അതൊന്നും കഴിക്കരുത്.
സമൂസ ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് സമൂസ തണുത്തു അല്ലേ?
എന്തോ ഇത് ഫ്രഷാണ്, ഇപ്പോൾ വന്നാണ്. ഒന്ന് കടിച്ചു നോക്കാം. ഇതിലെത്തി ചമ്മന്തിണ്ട്.
കൊഞ്ചം മതി.
Thank you, thank you.
ആ.
சாப்பாடு எடுக்கட்டுமா குடிக்கிறதுக்கு?
ചായ.
ചായ മതി.
സാമ്പാർ വെച്ചാലോ?
അടിപൊളി, സൂപ്പർ.
ഇഡ്ഡലിയും ദോശ കഴിച്ച് ഇറക്കി. റെഡിയാ? എന്നോട് ചായ
അടിപൊളി ചായ.
അടിപൊളി ചായ. മോർണിംഗത്തെ ചായ വീട്ടിലേക്ക് ഉഷാറായിക്കണം.